കാത്തിരുന്ന് കാത്തിരുന്ന് പുഴ നിറഞ്ഞ് തല ചൊറിഞ്ഞ് എൻ്റെ കാലവും കടന്നു പോയി. അയ്യ, ഇത് എവക്ക് വേണ്ടി കാത്തിരുന്ന് കാത്തിരുന്ന് എൻ്റെ ഉയിര് തീരത്തേ ഉള്ളൂ. ഇവിടെ പോയി കിടക്കണത്. ശ്ശ്. ഞാൻ എന്തൊക്കെയാ സംഭവിച്ചേ? വെറുതെ കിടന്ന് കരഞ്ഞ് കാല് പിടിച്ച്. കരഞ്ഞ? ഏയ് കരഞ്ഞില്ല. എന്നാലതൊക്കെ മറ്റേവള് വന്ന് നോക്കിയാ നിന്നാ ശിവാനി. എന്നാ ഡാന്ന് ഉറക്കം വിളിച്ച. ആ ഡാ പറഞ്ഞു.
പോടാ. ഇട് മോതിരം.
എന്തോന്ന്? ഏത് മോതിരം?
എന്റെ മോതിരം താതിരിച്ച്.
തന്റെ നമ്മടാ ആ മോതിരം അത് പാറണ്ടായിരിക്കും.
ആ പാറുവിന്റെ അല്ലേ ഞാൻ പറഞ്ഞല്ലേ എനിക്കത് തിരിച്ചു വേണമെന്ന്. കേശു, നീ എനിക്ക് ആ മോതിരം തന്നത് മുതൽ നമ്മുടെ എൻഗേജ്മെന്റ് കഴിഞ്ഞ പോലെ ഞാൻ അത് കൊണ്ടു നടക്കുന്നത്. എനിക്ക് എന്റെ മോതിരം തിരിച്ചു വേണം.
എടോ, ഞാൻ ഇപ്പൊ എന്താ ചെയ്യാ? തനിക്കിപ്പോ ആ മോതിരം തന്നെ വേണമെന്ന് അത്ര നിർബന്ധമാണോ?
അതെ,
അതെ, അവള് തരണില്ലത്, അവളുടെ തന്നെ ഇരിക്കണത്. ഞാൻ എന്ത് ചെയ്യാ? ഒരു കാര്യം ചെയ്യാം, നിനക്ക് ഞാൻ വേറൊരു മോതിരം മേടിച്ചു തരാം.
പറ്റില്ല, എനിക്ക് ആ മോതിരം തന്നെ വേണം.
അല്ലേ, ഞാൻ പാറിൻ്റെ അടുത്ത് ആദ്യം സ്നേഹത്തോടെ ചോദിച്ചു, മക്കളെ മോതിരം തരുമോ എന്ന്. അവളില്ലെന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ ദേഷ്യപ്പെട്ട് ചോദിച്ചു, ഡേ മോതിരം തരാം. അവളെന്നെ എന്തൊക്കെ പറഞ്ഞെന്നറിയോ? ചോ കടിച്ചേറി കൊന്നില്ലെന്നേ ഉള്ളെന്നെ. ഇങ്ങനെയാണ് ഒരു ചേട്ടനോട് സംസാരിക്കേണ്ട രീതി. അതുകൊണ്ട് ആ മോതിരത്തിന്റെ കാര്യം വിട്, നീ നമുക്ക് ഇപ്പം വേറെന്തെങ്കിലും സംസാരിക്കാം.
കേശു, എനിക്ക് ആ മോതിരം കിട്ടിയേ പറ്റൂ. ഒരു കാര്യം ചെയ്, ഞാനേ അവക്കൊരു മോതിരം മേടിച്ചു കൊടുക്കാം. എന്നിട്ട് നീ അവളുടെ ആ മോതിരം എനിക്ക് മേടിച്ചാ എക്സ്ചേഞ്ച്.
ആ ഇപ്പൊ നീ പറഞ്ഞത് ഒരു ഐഡിയയാണ്, നമുക്കത് ട്രൈ ചെയ്യാൻ നോക്കാം.
ആ
പക്ഷെ അത് ഫലിക്കുമോ ഇല്ലേ എന്ന് എനിക്ക് അറിഞ്ഞൂടാ. കാരണം എൻ്റെ പൊന്നു പറഞ്ഞില്ലേ, സത്യം പറയാല്ല, അവക്ക് നിന്നേക്കാളും വാശിയാണ്.
ആഹാ, ഇത്ര കൊച്ചു പ്രായത്തില് അത്ര വാശിയൊന്നും പാടില്ലല്ലോ.
കൊച്ചു പ്രായത്തിൽ അത്രയും വാശി പാടില്ല, പക്ഷെ കൊച്ചല്ലേ, പറയാൻ പറ്റില്ലല്ലോ. പൊന്നു മെർലിനെ, ഈ മോതിരം കിട്ടിയില്ലെന്നും പറഞ്ഞുകൊണ്ട് എന്നെ ഇട്ട് ക്രൂശിക്കല്ലേ, എനിക്ക് വയ്യ, കുറച്ച് സമാധാനം വേണം, അതുകൊണ്ടാണ്.
കേശു, നീ കൈ ഒന്നും പിടിച്ചിട്ട് ഒരു കാര്യമില്ല.
ഓ
എനിക്ക് എന്റെ മോതിരം കിട്ടിയേ പറ്റൂ.
എന്തൊരു കറ്റു.
ആ ആ
എന്താ? അയ്യോ എപ്പോ വന്ന്? നിങ്ങൾ എവിടെ പോയിട്ട് പറഞ്ഞ കനാന്റി?
நாங்க கடையில போயிட்டு வந்தோம்.
ആ,
நான் கடையிலக்குன்னு சொன்னப்போ அம்மா தான் சொன்னாங்க நடக்கணும்னு. அப்ப அவங்களும் கூட வந்தாங்க.
നല്ല കാര്യം. നടന്ന അമ്മൂമ്മ മുട്ടുവേനൊന്നുമില്ലല്ലോ?
ഇല്ല,
അമ്മൂമ്മ മെർലിൻ
കണ്ടു. ഓ, എന്തൊരു പിണക്കമായിരുന്നു രണ്ടുപേരൂടെ.
പിണക്കം അത് സംഭവേ. ഈ മെർലിൻ മെർലിൻ വന്ന് സംഭവം എന്താന്ന് വെച്ചാലേ, മെർലിൻ ചില സമയം ഇങ്ങനെയാണ്, പെട്ടെന്ന് അങ്ങ് ദേഷ്യപ്പെടും, പെട്ടെന്ന് അങ്ങ് തണുക്കുകയും ചെയ്യും അല്ലേ? പിഞ്ച് മനസ്സാ പാവം.
கேசு, நீ வீட்டுக்கு வாடா, நிறைய பொருள் எல்லாம் வாங்கியிருக்கேன் சாப்பிடுறதுக்கு.
മെർലിൻ, എന്തിനാ ഇവിടെ വന്ന് സംസാരിക്കുന്നേ?
ആ
അങ്ങ് വീട്ടിലോട്ട് വരാമല്ലോ.
വീട്ടിൽ വന്നാ ശരിയാവില്ല ശിവാനി.
ശിവക്കെന്താ?
ഏ
ശിവക്ക്
ശിവക്കല്ല, ഞാൻ ശിവ എന്ന് പറഞ്ഞ ഞാൻ ഉദ്ദേശിച്ചതേ ഈ തനിക്ക് നമ്മുടെ ശീകരം പെട്ടെന്ന് ഈ കനകാന്റിയുടെ കൂടെ തന്നെ തമിഴ് കയറി വന്നത്. പെട്ടെന്ന് പോയിട്ട് നിനക്ക് വേറെ പരിപാടി ഇല്ലേ?
ആ എനിക്ക് പോയിട്ട് കുറച്ച് അത്യാവശ്യം ഉണ്ട് ആന്റി.
ആ ഉണ്ട്, അപ്പൊ പോണം.
பரவாயில்ல மெர்லின், வீட்டுக்கு வந்துட்டு போப்பா.
പിന്നെ ഒരു ദിവസം വരാം ആന്റി എന്തായാലും. ഓക്കെ കേശു, ഞാൻ പറഞ്ഞാലും മറക്കല്ലേ, സെറ്റ് ചെയ്യണേ.
ശരി. ഓ ഓ ഇല്ല, മറക്കൂല.
പോട്ടെ എന്നാ.
ഡാ, എന്താടാ എന്താ?
അത് ഈ എന്നോടൊരു ഒരു വീഡിയോ എഡിറ്റ് ചെയ്ത് കൊടുക്കാൻ പറഞ്ഞായിരുന്നു, അത് മറക്കല്ലേ എന്ന് പറഞ്ഞത്.
കഴിഞ്ഞ ദിവസം അവിടെ വന്ന് എന്തൊക്കെ പ്രകടനമായിരുന്നു.
പാവം കൊച്ചമ്മൂമ്മ, അവൾ അങ്ങനെ ഇങ്ങനെയൊക്കെ പറയുന്നതാണ്. അമ്മൂമ്മ എത്ര പറയണേ, നമ്മളെന്താ മൈൻഡ് ചെയ്യണുണ്ടോ? അപ്പൊ പോവാൻ, വീട്ടിൽ പോകുമ്പോ.
ம்ஹும்.
ഫ്ലവേഴ്സ് ഒരുക്കുന്ന കാഴ്ച്ചവസന്തം യൂട്യൂബിൽ പ്രേക്ഷകർക്ക് ലൈവായി കാണാം. ഫ്ലവേഴ്സ് കോമഡിയിൽ ജോയിൻ ചെയ്യൂ, ആസ്വദിക്കൂ.